KERALA STORY cinema പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. ഇടുക്കി രൂപതയിലെ ദേവാലയങ്ങളിലെ മതബോധന ക്ലാസുകളിലാണ് സിനിമ പ്രദർശിപ്പിച്ചത്. കുട്ടികളിലും യുവതി യുവാക്കളിലും ലവ് ജിഹാദിനെ കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സിനിമ പ്രദർശിപ്പിച്ചത്. ദൂരദർശൻ ചാനലിൽ സിനിമ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ കത്തുന്നതിനിടെയാണ് ഇടുക്കി രൂപത സിനിമ പ്രദർശിപ്പിച്ചത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഈ വിഷയത്തിൽ രൂപതയുടെ നിലപാടെന്താണ്, എന്ത് അഭിപ്രായമാണ് പറഞ്ഞത്? കാരണം 10, 11, 12 ക്ലാസ്സിലെ കുട്ടികളെയൊക്കെയാണല്ലോ പ്രധാനമായും ഇത് കാട്ടിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടുക്കി രൂപതയുടെ പ്രതികരണമുണ്ട്, അത് കണ്ടതിന് ശേഷം സുബിനിലേക്ക് എത്താം.
സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഞാൻ മനസ്സിലാക്കുന്നത് ബാൻ ചെയ്ത സിനിമയൊന്നുമല്ല, അത് വിലക്കുകളുള്ള സിനിമയല്ല. അത് OTT പ്ലാറ്റ്ഫോമിൽ റിലീസായിട്ടുള്ള പടമാണ്, അത് തിയേറ്ററുകളിൽ ഓടിയിട്ടുള്ള പടമാണ്. അങ്ങനെ പബ്ലിക്കായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള ഒരു സിനിമ അത് പ്രദർശിപ്പിക്കരുതെന്ന് പറയുന്നതിൻ്റെ അത് ഔചിത്യം മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള സിനിമയാണെങ്കിൽ, അത് കാണാൻ നമ്മുടെ സമൂഹത്തിൽ കൊള്ളില്ലാത്തൊരു സിനിമയാണെങ്കിൽ അത് നടപടി എന്ന് പറയുന്നത് ബാൻ ചെയ്ത് മാറ്റുക എന്നുള്ളതാണല്ലോ. ഇതങ്ങനെ നിയന്ത്രണങ്ങളുള്ളൊരു സിനിമയല്ല. ഇത് OTT releasing നടന്നിട്ടുള്ളതാണ്, തിയേറ്ററുകളിൽ പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ആളുകൾക്ക് സംലഭ്യമായിട്ടുള്ള സിനിമ ആയതുകൊണ്ടാണ്. അങ്ങനെ നിരോധിക്കപ്പെട്ടൊരു സിനിമയൊന്നും അല്ലല്ലോ, നിരോധിക്കപ്പെട്ട സിനിമയല്ല നമ്മൾ കാണിച്ചിട്ടുള്ളത്. ലൗജിക എന്ന് പറയുന്ന പ്രണയത്തിൽ കുടുക്കി ആളുകളെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതുണ്ട്, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കേരളത്തിൽ പ്രകടമായിട്ടുള്ള ഒരു വിഷയമാണത്, പലപ്പോഴായിട്ടും ചർച്ച ചെയ്യപ്പെട്ടുള്ള വിഷയമാണ്. കുട്ടികളെ പ്രണയത്തിൽ, പെൺകുട്ടികളെ പ്രണയത്തിൽ കുടുക്കി കൊണ്ടുപോവുക എന്നുള്ള ഒരു രീതി നാട്ടിൽ നടപ്പാക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിന്, രൂപതയുടെ നിലപാട് വളരെ കൃത്യമാണ്. കാരണം തിയേറ്ററുകളിൽ ഓടിയ സിനിമയാണ്, OTTയിൽ പ്രദർശിപ്പിച്ച സിനിമയാണ്. കാരണം അങ്ങനെ അപകടകരമായൊരു സിനിമയല്ല, പൊതുസമൂഹത്തിലേക്ക് എത്തിയ സിനിമ തന്നെയാണ്. നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അവരിൽ കൃത്യമായ അവബോധം വളർത്താൻ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളത്.
പ്രധാനമായും ഇടുക്കി രൂപത ഈ സിനിമ പ്രദർശിപ്പിച്ചതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് കുട്ടികളെ ബോധവൽക്കരിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ളൊരു വിശദീകരണമാണ് ഇടുക്കി രൂപത നൽകിയിട്ടുള്ളത്. പ്രധാനമായും നമുക്കറിയാം, ഇത് KERALA STORY സിനിമയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വങ്ങളെടുത്ത നിലപാട് ഏത് തരത്തിലുള്ളതാണ് എന്നറിയാം. ഈ ഒരു നിലപാട് അവർ തുടർന്ന് പോരുമ്പോൾ, അല്ലെങ്കിൽ സിനിമ പ്രദർശിപ്പിക്കരുത് എന്നൊരു നിലപാടിൽ ഇവർ നിൽക്കുമ്പോഴാണ് ഇടുക്കി രൂപത ഈ സിനിമ ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ പ്രദർശിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്. പ്രധാനമായും ഇപ്പോഴും ലൗജിഹാദ് നടക്കുന്നു അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇടുക്കി രൂപത പറയുന്നത്. അതിൽ അവർ ലക്ഷ്യം വെക്കുന്നത് ഇത്തരത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ലവ് ജിഹാദിലൂടെ കുട്ടികളെ കെണിയിൽപ്പെടുത്തി ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘങ്ങളിൽ ചേർക്കുന്നു എന്നുള്ള നിരീക്ഷണമാണ് ഇടുക്കി രൂപതയ്ക്കുള്ളത്. അത് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ള നിരീക്ഷണം അവർ തുടർന്നു പോരുകയും ചെയ്യുന്നു. ഇതിൽ കുട്ടികളെ ബോധവൽക്കരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇടുക്കി രൂപത നൽകുന്ന ഒരു വിശദീകരണമായി നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബുക്ക്ലെറ്റും ഇവർക്ക് നൽകിയിരുന്നു. ആ ബുക്ക്ലെറ്റിലും ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ ആ ഒരു ബുക്ക്ലെറ്റിലും പ്രധാനമായും നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യമില്ല. ഇത് ഈ ഒരു സിനിമ ബാൻ ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല, പ്രദർശിപ്പിക്കാൻ അനുവാദമുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ അത് പ്രദർശിപ്പിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നും ഇടുക്കി രൂപത പറയുന്നത്. അതായത് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം, അതായത് ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വങ്ങളും സർക്കാരും മുമ്പോട്ട് വച്ച ആ ഒരു കാര്യം, അതായത് സിനിമ പ്രദർശിപ്പിക്കരുത് എന്നുള്ള ഒരു നിലപാട് ഇടുക്കി രൂപത തള്ളുന്ന ഒരു സാഹചര്യമാണ്.
സുബിൻ, അതാണ് നമുക്കറിയാം, ഈ സിനിമ റിലീസായപ്പോഴേ 5 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലൊക്കെ കയറിയ സിനിമയാണ്. പക്ഷേ കേരളത്തിൽ ഇതിനൊരു അപ്രഖ്യാപിത വിലക്കുണ്ടായിരുന്നു. പക്ഷേ പോലീസിന്റെയൊക്കെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ സിനിമ പ്രദർശിപ്പിക്കാൻ ചുരുക്കം തിയേറ്ററുകളെങ്കിലും ശ്രമിച്ചത്. അല്ലെങ്കിൽ വ്യക്തികളുടെ സംഘടനകളുടെ ഭാഗമായിട്ടൊക്കെ ആയിരുന്നു തിരുവനന്തപുരത്തൊക്കെ ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടത്. OTT പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയപ്പോൾ കാണാൻ സാധിക്കാത്തവർ കൂടി ദൂരദർശൻ അത്തരത്തിൽ വലിയൊരു 11 കോടി ജനങ്ങൾ ഈ സിനിമ കണ്ടുവെന്നാണ് ദൂരദർശനിൽ പ്രദർശിപ്പിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. പക്ഷേ സുബിൻ ഇപ്പോൾ പറഞ്ഞതുപോലെ കേരളത്തിൽ എന്തുകൊണ്ട് ഇതിന് അപ്രഖ്യാപിത വിലക്കുണ്ടായി എന്നുള്ളതാണ്. ദൂരദർശനിൽ വന്നപ്പോഴേ മുഖ്യമന്ത്രിയും CPM സംസ്ഥാന നേതൃത്വവും പ്രതിപക്ഷ നേതാവൊക്കെ ഇതിനെ എന്തിനെതിർത്തു? കാരണം മത തീവ്രവാദത്തെ തുറന്നു കാട്ടുന്ന സിനിമയാണ്. അതെങ്ങനെ സംസ്ഥാനത്തിനെതിരാകുമെന്നൊരു സംശയം സ്വാഭാവികമായി ഉയർന്നിരുന്നു. ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രേക്ഷകർ കൂടും എന്നുള്ള ഒരു വിലയിരുത്തൽ അത് തന്നെയാണ് ഇപ്പോൾ ഇടുക്കി രൂപത ഇത് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമുക്ക് പ്രധാനമായും ഈ ഒരു സിനിമയുടെ ഇതിവൃത്തം എന്നുള്ളത് തന്നെ മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ ഇതിവൃത്തമാക്കിയാണ് ഈ ഒരു സിനിമ വന്നിട്ടുള്ളത്. ഒരു ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വ്യക്തമായ ഒരു നേർചിത്രം ഈ സിനിമയിലൂടെ പുറത്തു വരുന്നതുമുണ്ട്. ഈ ഒരു നേർചിത്രം എത്തുമ്പോൾ ഇടുക്കി കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലാണ് ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വം ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യവും വ്യക്തമാണ്. എന്തായാലും ഇടുക്കി രൂപത ഇതിൽ കണ്ടിട്ടുള്ളത് ഒരു ബോധവൽക്കരണം, അതായത് ഈ ഒരു മതപരിവർത്തനം, അത് മതപരിവർത്തനത്തെ നടത്തുന്നുണ്ട്. ആ മതപരിവർത്തനത്തിലേക്ക് കുട്ടികളെ പ്രണയത്തിലൂടെ അല്ലെങ്കിൽ യുവതി യുവാക്കളെ പ്രണയത്തിലൂടെ കെണിയിൽപ്പെടുത്തി ഇത്തരത്തിലുള്ള മതപരിവർത്തനം നടത്തി തീവ്രവാദ സംഘങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണം ഈ ഒരു ഇടുക്കി രൂപത നടത്തുന്നു. ആ ഒരു കാഴ്ചപ്പാടിൽ ഊന്നിക്കൊണ്ടാണ് ഈ ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചത് എന്നുള്ളൊരു വിശദീകരണമാണ് പ്രധാനമായും ഇടുക്കി രൂപത നൽകിയിട്ടുള്ളത്. അവർ പറയുന്നത് പ്രകാരം മുമ്പോട്ടും ഇത്തരത്തിലുള്ള ഒരു അവബോധം അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം ഈ സിനിമ പ്രദർശിപ്പിച്ച് അല്ലെങ്കിൽ ഈ സിനിമ കാണണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് മുമ്പോട്ടും ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണ പരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നുള്ള ഒരു കാര്യമാണ് ഇടുക്കി രൂപത ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
യെസ്, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.